നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ കേരളത്തിനകത്തും പുറത്തുമായിട്ടുള്ള wholesale മാർക്കറ്റുകളാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു ഷോപ്പ് മാത്രമായിട്ടല്ല, wholesale ഷോപ്പുകളാണ് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എറണാകുളം അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലത്തെ wholesale മാർക്കറ്റുകൾ നമ്മൾ പരിചയപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലെ കൊടുവായൂർ നൈറ്റി wholesale market നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ മലപ്പുറം തിരൂരുള്ള wholesale market, അതല്ലെങ്കിൽ ഫ്രൈഡേ മാർക്കറ്റ്, രണ്ട് മാർക്കറ്റും വരുന്നുണ്ട്. അത് വരും ദിവസങ്ങളിൽ നാളെ മറ്റന്നാളായിട്ട് നമുക്ക് പരിചയപ്പെടുത്താം. അവിടുത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യാം. ആ പോകുന്ന വഴി കാര്യങ്ങളെല്ലാം ആ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താം. പക്ഷേ ഇന്നത്തെ ഈ വീഡിയോയിൽ ചെയ്യുന്നത് തമ്പനയിൽ കണ്ട പോലെ തന്നെ,
അതായത് അയ്യായിരം ടു പതിനായിരം രൂപ ഇറക്കി കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു ആയിരം ടു രണ്ടായിരം രൂപ വരെ ലാഭം കിട്ടുന്ന ചെറിയൊരു പരിപാടി. അത് പക്ഷേ ഒരു സീസൺ സെയിലാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മിപ്പോൾ ഒരു റോട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോഴാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കാണാം, നമ്മൊരു കസ്റ്റമറാണെന്ന് കരുതുകയാണെങ്കിൽ നമുക്ക് ഈ സമയത്ത് ആവശ്യം വരുന്ന മെയിനായിട്ടുള്ള ഐറ്റംസ്, ഇപ്പോൾ ബൈക്കിനാണ് പോകുന്നതെങ്കിൽ റെയിൻ കോട്ട്. ബൈക്കിന് യാത്ര ചെയ്യുന്നവർക്ക് റെയിൻ കോട്ട് നിർബന്ധമായിട്ടും വേണം. കാരണം ഇപ്പോൾ മഴയുടെ ടൈം തുടങ്ങിയിട്ടുണ്ട്. റെയിൻ കോട്ട് മാർക്കറ്റിലൊക്കെ ഇപ്പോൾ അത്യാവശ്യം കത്തി നിൽക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ റെയിൻ കോട്ട് വന്നിട്ടുണ്ട്. അതായത് ഒരു കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, ആ സെയിം സംഭവം തന്നെ ഈ വർഷം വന്നിട്ടുണ്ട്. ഒരു നൂറ് രൂപയ്ക്ക് വിൽക്കുന്ന റെയിൻ കോട്ട് wholesale മാർക്കറ്റിൽ അതിൻ്റെ വില എനിക്ക് കറക്റ്റ് ഞാൻ പറയുന്നില്ല, എന്തായാലും ഒരു മുപ്പതോ നാൽപ്പതോ ശതമാനം അല്ലെങ്കിൽ അമ്പത് ശതമാനം വരെ ലാഭം കിട്ടുന്ന കോട്ട് തന്നെയാണത്. ആ ഒരു ഐറ്റം എടുത്തു കഴിഞ്ഞിട്ട് ജസ്റ്റ് റോഡ് സൈഡിൽ വെച്ച് വിറ്റാൽ ഒരു പതിനായിരം രൂപയ്ക്ക് എടുക്കണ്ട, ഒരു ആറായിരത്തിനോ അയ്യായിരത്തിനോ ഏഴായിരത്തിനോ എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് റോഡ് സൈഡിൽ ഒരു ബൈക്ക് ഉണ്ടെങ്കിൽ ആ ബൈക്കുമ്പോഴോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഫ്ലെക്സ് അടിച്ച് വെച്ചിട്ടോ റോഡ് സൈഡിൽ നിന്ന് വിറ്റ് കഴിഞ്ഞാൽ ഒരു ദിവസം ഈ പറയുന്ന പോലെ തന്നെ നമുക്കൊരു അയ്യായിരം ടു പതിനായിരം രൂപ ഉണ്ടാക്കാൻ പറ്റും. സോറി, അയ്യായിരം അല്ല, ആയിരം ടു രണ്ടായിരം രൂപ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ അത് ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞത് മാത്രമാണ്. അതുപോലെ തന്നെ ഓരോ സീസണിലായാലും ഇപ്പോഴത്തെ ഈ മഴയുടെ ടൈമിൽ റെയിൻ കോട്ട് അല്ലെങ്കിൽ കുട കാര്യങ്ങളൊക്കെ, കുട അത്ര കാര്യമായിട്ട് പോകുന്ന എനിക്കറിയില്ല, പക്ഷേ റെയിൻ കോട്ട് നൂറ് ശതമാനം പറയുന്ന റോഡ് സൈഡിൽ നമ്മെ വിൽക്കാൻ നിൽക്കുകയാണെങ്കിൽ, ഇത് ഓൺലൈൻ കച്ചവടത്തെ കുറിച്ചിട്ടോ അതല്ലെങ്കിൽ മറ്റുള്ള ഷോപ്പുകളെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എക്സിക്യൂട്ടീവ് ജോലികൾ കാര്യങ്ങളെ കുറിച്ചിട്ടൊന്നല്ല പറയുന്നത്. ഈ പറയുന്നത് റോഡ് സൈഡിൽ നിന്നിട്ട് ഫുട്പാത്ത് കച്ചവടം ചെയ്യാൻ ചെയ്യുന്ന ആളുകളുണ്ട്, അതുപോലെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഉള്ളേരിയകളിലുള്ള റോഡുകളോ കാര്യങ്ങളല്ല, മെയിൻ ഹൈവേയുടെ സൈഡിൽ നമ്മൾ നിൽക്കുകയാണെങ്കിൽ ഈ പറയുന്ന പോലെ എറണാകുളം മാർക്കറ്റ് മാർക്കറ്റിൽ നിന്നോ അതല്ലെങ്കിൽ മലപ്പുറത്തോ ഏതെങ്കിലും നിങ്ങളുടെ ജില്ലയിൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ wholesale മാർക്കറ്റിൽ പോയിട്ട്, പക്ഷേ അതിൻ്റെ വില നോക്കിയെടുക്കുക, ക്വാളിറ്റി കാര്യങ്ങൾ നോക്കിയെടുക്കുക. കാരണം ഈ നൂറ് രൂപയ്ക്ക് വിൽക്കുന്ന കോട്ട് തന്നെ ഏകദേശം ഒരു മൂന്നോ നാലോ ടൈപ്പ് വരുന്നുണ്ട്.
അതിൽ നല്ല ടൈപ്പ് തന്നെ നോക്കിയെടുക്കണം. അതല്ലാതെ ലോക്കൽ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കയ്യിൽ പെടാനും ചാൻസ് ഉണ്ട്. സോ അധികം എടുക്കാതെ ഒരു ജസ്റ്റ് ഒരു അമ്പത് പീസൊക്കെ എടുത്തിട്ട് അമ്പത് പീസോ നൂറ് പീസോ എടുത്തിട്ട് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും നൂറ് ശതമാനം ഉറപ്പ് പറയുന്നത് എന്തായാലും വിറ്റ് പോകും. കാരണം റോഡ് സൈഡിൽ അത്യാവശ്യം ബൈക്കുകാർ പോകുന്നവർക്ക് കൂടുതലും ആവശ്യം വരുന്നൊരു മെയിൻ സംഭവം ഇത് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ചായ, ചെറുകടികൾ സംഭവങ്ങൾ. അതിനും വലിയൊരു എന്താ പറയുക മുടക്കുമുതലിൻ്റെ ആവശ്യം വരുന്നില്ല. ഇപ്പോൾ ഈ റോഡ് സൈഡിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാണാം കൂടുതൽ തിരക്കുള്ളത് ചായക്കടകളിലാണ്. അവിടുത്തെ കച്ചവടം എന്ന് പറയുമ്പോൾ ചായക്കട എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റില്ല. ചായ ചെറുകടികൾ വിൽക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വരുമാനം ഉണ്ട്. പക്ഷേ അത് എപ്പോഴും നടക്കുന്ന കാര്യമല്ല, അതല്ലെങ്കിൽ നമ്മളൊരു ഷോപ്പ് ഇട്ടിരിക്കുന്ന പോലുള്ള കാര്യങ്ങളുമല്ല. ഈ ഒരു സീസണിൽ ഇപ്പം ഇനി മഴയാണ്, രാത്രി മാത്രം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടൈമിൽ, രാവിലെ ഞാൻ ഉദ്ദേശിക്കില്ല, വൈകിട്ട് അല്ലെങ്കിൽ രാത്രി ചായയുടെ പരിപാടി ചെയ്യുകയാണെങ്കിൽ ചായ ചെറുകടികൾ മാത്രം മതി, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സെയിലുണ്ടാവും. അതിന് നമുക്ക് വലിയൊരു ചിലവ് വരുന്നില്ല. ഒരു ടെർപ്പായ വലിച്ച് കെട്ടണം, ഒരു ടേബിൾ വേണം, അതുപോലെ തന്നെ ഒരു സ്റ്റൗ, ഗ്യാസ്, ആ ഒരു സെറ്റപ്പാണ് വേണ്ടത്. ആ ഒരു സംഭവം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചായ അടിക്കാൻ അറിയും എങ്കിൽ, അത് ചായ അടിക്കൽ എന്തായാലും ഒരു ഇതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, അറിയുമെങ്കിൽ കുറച്ച് ചെറുകടികൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ട് വെച്ച് കഴിഞ്ഞാലും മതി. അത് വേണമെങ്കിൽ വിപുലീകരിച്ച് വേണമെങ്കിൽ എന്താ പറയുക, തട്ടുകട സ്റ്റൈലിൽ തന്നെ എല്ലാ ഐറ്റംസും വെച്ച് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സ്ഥലത്ത് ചെയ്യുന്നുണ്ട്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കൂടുതലും വണ്ടികൾ നിർത്തിയിട്ടുള്ളതും അതല്ലെങ്കിൽ തിരക്ക് കാണുന്ന ഏരിയ കൂടുതലും ഈ പറഞ്ഞ പോലെ ചായക്കടകളിലാണ്. അപ്പോൾ വിപുലീകരിച്ച് ചെയ്യുന്നവരുണ്ട്, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ജസ്റ്റ് ചെറിയൊരു മുതൽ മുടക്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, തൽക്കാലം പിടിച്ചു നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സംഭവം തന്നെയാണ്. അത്യാവശ്യം ലാഭമുള്ളൊരു പരിപാടി തന്നെയാണ്. ഇതെല്ലാ നാട്ടിലും വർക്കാവുമെന്ന് ചോദിച്ചാൽ എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷെ ഒരുവിധം സ്ഥലങ്ങളിലും മെയിൻ റോഡുകളിലും കാര്യങ്ങളിലൊക്കെ ഇപ്പോൾ കോട്ടിൻ്റെ പരിപാടി എന്തായാലും റെയിൻ കോട്ട് സക്സസ് ആവുന്നൊരു സംഭവമാണ്. കാരണം റോ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ ആരായാലും ഇപ്പോൾ ഈ നൂറ് രൂപയുടെ കോട്ടായതിൻ്റെ പേരിൽ ഒരുവിധ ആളുകളും മേടിക്കുന്നുണ്ട്. അതിപ്പോൾ ഒരു ബൈക്കുമ്പോൾ പോകുന്ന ആൾ ഒരെണ്ണം മേടിക്കുമ്പോൾ ഹെൽമെറ്റ് പോലെ തന്നെയാണ്. ആദ്യം ഒരു ഹെൽമെറ്റ് ആദ്യം ഹെൽമെറ്റ് ഉപയോഗം കുറവായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരാൾ രണ്ട് ഹെൽമെറ്റും കൊണ്ടാണ് നടക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ റെയിൻ കോട്ടും. റെയിൻ കോട്ട് എന്തായാലും ഒരാൾക്ക് നിർബന്ധമാണ്. കൂടെ ഒരാളുണ്ടെങ്കിൽ ആൾക്കും റെയിൻ കോട്ട് എന്തായാലും നിർബന്ധമാണ്. അപ്പോൾ കൂടുതൽ പേരിപ്പോൾ വാങ്ങുന്നതും ഈ ഒരു റെയിൻ കോട്ട് തന്നെയാണ്, ഈ നൂറ് രൂപയുടെ. സോ ജസ്റ്റ് wholesale മാർക്കറ്റിൽ, അടുത്തുള്ളൊരു wholesale മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ഈ പറയുന്നൊരു ആറായിരം അല്ലെങ്കിൽ ഏഴായിരം രൂപ, അയ്യായിരം ടു ഏഴായിരം രൂപ കൂട്ടിയാൽ മതി. അതിനുള്ളിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റെയിൻ കോട്ട് എടുക്കാൻ പറ്റും. അതൊരു എന്തിനേലും കെട്ടിട്ട് കഴിഞ്ഞാൽ തന്നെ ഒരു ഡിസ്പ്ലേ, റോഡ് സൈഡിൽ വണ്ടി വെച്ചിട്ടോ അതല്ലെങ്കിൽ ബൈക്കിനായാലും അല്ലെങ്കിൽ നിന്നിട്ടായാലും എവിടെയെങ്കിലും ഒന്ന് കെട്ടിട്ട് കഴിഞ്ഞാലും അതൊരു ഡിസ്പ്ലേ ആയിട്ടുണ്ട്. അങ്ങനെ നിന്നിട്ട് നമുക്ക് സാധനം sale ചെയ്യാൻ പറ്റും. ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് വേറെ വലിയ വണ്ടിയുടെ ആവശ്യമോ കാര്യങ്ങളില്ല. ആ കോട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ചെറിയൊരു പൗച്ചിലായിട്ട് ഇത് വരുന്നത്.
സോ നമുക്ക് ചെറിയൊരു ബാഗിലിട്ടിട്ടായാലും ഈ സംഭവം ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഇത് കയ്യിൽ പെടും എന്നുള്ളൊരു പേടി ടെൻഷൻ കാര്യമില്ല. കാരണം നമുക്ക് എങ്ങനെ പോയാലും വന്ന വിലയ്ക്ക് വിറ്റ് കഴിഞ്ഞാൽ തന്നെ ആ സംഭവം തീർക്കാം. ഇൻ കേസ് കയ്യിൽ പെടും എന്നുള്ളൊരു പേടി ഉണ്ടെങ്കിൽ മാത്രം. അതല്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഹൈവേയിൽ അല്ലെങ്കിൽ കുഴപ്പമില്ലാത്ത തിരക്കുള്ള റോട്ടിൽ, റോഡ് സൈഡിൽ അത്യാവശ്യം വണ്ടി നിർത്താൻ ഗ്യാപ്പുള്ളൊരു സ്ഥലത്ത് ഈ എന്താ പറയുക ഈ റെയിൻ കോട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്തൊരു sale തന്നെ ഒരു ദിവസം കിട്ടും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ ചായയുടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതായത് ഈ ചൂട് കഴിയുന്ന ചൂട് കഴിഞ്ഞിപ്പോൾ മഴയ്ക്ക് കടന്നു. ഇപ്പോൾ ഈ ചൂടിൻ്റെ സമയത്തൊന്നും ഇത്രക്കധികം തിരക്ക് എന്താ പറയുക ചായക്കടകളിൽ കാര്യങ്ങളിൽ നമ്മൾ അധികം കണ്ടിരുന്നില്ല. ഐസ്ക്രീം കാര്യങ്ങളൊക്കെ ഒരുപാട് ചിലവായിരുന്നു. പക്ഷേ ഇപ്പോൾ ചായക്കടകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തിരക്കാണ്. റോഡ് സൈഡിലുള്ള ഒരുവിധം ചായക്കടകൾ നോക്കിക്കഴിഞ്ഞാലും നല്ല തിരക്ക് തന്നെയാണ്. ആ ഒരു സംഭവം അധികം റിസ്ക് ഇല്ലാതെ ചെയ്യാൻ പറ്റിയൊരു പരിപാടിയും കൂടിയാണത്. അപ്പോൾ ഇതുപോലെ തന്നെ മറ്റു പല ഐഡിയകളും നിങ്ങൾ പലരുടെ മനസ്സിലുണ്ടാവും. ഞാൻ ഇന്നിപ്പോൾ ജസ്റ്റ് ഈ യാത്രയിൽ കണ്ട രണ്ട് കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം റെയിൻ കോട്ട് എന്ന് പറഞ്ഞാൽ ബൈക്കുമ്പോൾ പോകുന്ന പലരും. അതുപോലെ തന്നെ വേറൊരു സംഭവം ഹെൽമെറ്റിൻ്റെ കാര്യം. ഹെൽമെറ്റിന് ഗ്ലാസ് ഫിറ്റ് ചെയ്യുന്ന പരിപാടിയുണ്ട്. അതായത് ഫ്രണ്ടിൽ പലരും ഗ്ലാസ് ഇല്ലാത്ത ഹെൽമെറ്റ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഈ മഴക്കാലത്ത് ഗ്ലാസ് നിർബന്ധമായിട്ടും വേണം, അല്ലെങ്കിൽ മുഖത്തേക്ക് വെള്ളമടിക്കും. ഈ ഗ്ലാസ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നവരുണ്ട്, ഹെൽമെറ്റ് റിപ്പയറിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയിൻകോട്ടോ അല്ലെങ്കിൽ ചായ, അപ്പോൾ അതുപോലത്തെ പല കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ മനസ്സിൽ ഉദിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് കമൻറ്റിൽ പറയാം. പക്ഷേ ഈ ഒരു രണ്ട് സംഭവം ക്ലിക്കാണ്. ഞാനിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ച കണ്ടാണ്. നമ്മളായാലും ഇപ്പോൾ രണ്ടോ മൂന്നോ ഷോപ്പിൽ നിന്ന് ചായ കുടിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ള എന്തെങ്കിലും ഒരാശയം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റിൽ പറയാം. അത് കാണുന്ന ആർക്കെങ്കിലും ഒരാൾക്ക് ഹെൽപ്പാവും. അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങളുടെ മനസ്സിൽ ഇതുപോലെ എന്തെങ്കിലും ആശയം, ചെറിയൊരു മുതൽ മുടക്കിൽ ചെയ്യാൻ പറ്റുന്ന മറ്റെന്തെങ്കിലും ആശയം ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഈ വീഡിയോയുടെ കമൻറ്റിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് പറയാം. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.